ചിലർക്ക് ഉദ്ധാരണം ഉണ്ടാവില്ല, ചിലർക്ക് ലെങ്ത് ഉണ്ടാവില്ല. ഇത് സ്ത്രീകൾക്ക് വികാരം വരുമ്പോഴേക്കും ഇവരെണിച്ചു പോയി. അപ്പോൾ സ്ത്രീക്ക് തൃപ്തി വരില്ല. അപ്പോൾ നായ്ക്കരണ പരിപ്പ് വികാരത്തിന് കൂട്ടും. അമുക്കുരം ഞരമ്പുകൾക്ക് ബലവും കിട്ടും, ശക്തിയും കിട്ടും. പാൽമുതുക്ക് ശുക്ലത്തിന്റെ അളവ് കൂട്ടാൻ. നിലപ്പന ഇതേ ഇത് തന്നെയാണ്. പിന്നെ കൽമതം കുതിരശക്തി എന്നാ പറയുക. അതുപോലെ 43 ഐറ്റം. ചിലർക്ക് പോയി തൊടുമ്പോഴേക്കും അവരുടെ ശീഘ്രസ്ഖലനം ആയി. ആണുങ്ങൾക്ക് കണ്ടാ കാമം, പെണ്ണുങ്ങൾക്ക് തൊട്ടാ കാമം. ഇതാണ് ശാസ്ത്രീയമായിട്ടുള്ള. ഞങ്ങളുടെ പൊടി വന്നിട്ട് വികാരം കൂടും, ഞരമ്പുകൾക്ക് ബലം കൊടുക്കും, ശുക്ലത്തിന്റെ അളവ് കൂടും, ശുക്ലത്തിൽ വരുന്ന അണുക്കളുടെ എണ്ണം കൂടും, ഈ അണുക്കൾക്ക് വീര്യം കൂടും. മുതുക്ക്, ഏഴമ്പാലേരി, അങ്ങനെ നല്ല നല്ല മരുന്നുകൾ കൽമതടക്കം ഞങ്ങൾ ചേർക്കാറുണ്ട്. പൊടി വന്നിട്ട് കാലത്തും വൈകിട്ടും പച്ചപ്പാലിലിട്ട് തിളപ്പിച്ചിട്ട് ലൈഫ് ലോങ് അത് നിൽക്കും. പിന്നെ ഇതിന്റെ ഒരു മരുന്നിന്റെ ആവശ്യമില്ല.
മരുന്ന് കഴിക്കുന്ന സമയത്ത് പാടില്ല എന്ന് പറയുന്ന എന്തെങ്കിലും ചിട്ടകളുണ്ടോ?
അതൊന്നുമില്ല.
എത്ര സമയം കൊണ്ടായിരിക്കും ശരിക്കും അയാൾക്ക് പ്രകടമായിട്ട് ഇതിന്റെ മാറ്റം അറിയാം?
3 ദിവസത്തിലൊക്കെ അറിയാം.
നമുക്ക് ഫലം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നിർത്താമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അപ്പോൾ നിർത്താം അല്ലേ?
അതെ, ഒന്നുപോലെ 2 പ്രാവശ്യം ബന്ധപ്പെട്ടാലും ചുങ്ങില്ല, നല്ല ടൈമിംഗ് കിട്ടും, ലെങ്ത് കൂടും. ഇതാണ് ഉത്തേജനം വരുമ്പോൾ അളവ്.